ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും ഡി ഫോർ Dayana വ്ളോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് വ്ളോഗ്സ് ഒന്നും ഇട്ടില്ല അല്ലേ. അപ്പോൾ ഞാൻ ഷോർട്ട് വീഡിയോ മാത്രമാണ് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ വ്ളോഗ് വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ ആക്ച്വലി നമ്മുടെ ഇന്നത്തെ വിഷയം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉറക്കമാണ് ഗായ്സ് നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം എല്ലാവരും അത്യാവശ്യം ഉറങ്ങുന്നവരായിരിക്കും അല്ലേ. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ നന്നായിട്ട് ഉറങ്ങുന്ന ഒരാളാണ് കേട്ടോ. കാരണം ഉറങ്ങാൻ കിട്ടുന്ന ഒരു ചാൻസും ഞാൻ കളയാറില്ല. കാരണം ഉറക്കം എൻ്റെ ക്രൈസാണ് കേട്ടോ. അപ്പം എന്താ പറയുക, നമ്മൾ ഉറങ്ങുമ്പം നമ്മൾ അങ്ങനെ അന്തമായിട്ട് ഉറങ്ങും അല്ലേ. അപ്പം ഞാൻ അന്തമായിട്ട് ഉറങ്ങുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ വീട്ടിൽ, കാരണം എനിക്ക് സേഫ്റ്റി എവിടെയാണെന്ന് എനിക്ക് തോന്നുന്നു അവിടെ ഞാൻ അന്തമായിട്ട് ഉറങ്ങും. എസ്പെഷ്യലി വീട്ടിൽ. വീട്ടിൽ ഞാൻ ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ബോധം ഉണ്ടാവില്ല. എന്നെ വേണമെങ്കിൽ ഇവർ പറയും ഉറക്കത്തിൽ എന്നെ ആർക്ക് വേണമെങ്കിലും എടുത്തോണ്ട് വരെ പോകാൻ പറയും. അപ്പം ഉറക്കത്തിൽ ഞാനും അവൻ്റെ ഭയങ്കര സെയിം സെയിം ആണ് കേട്ടോ, ഭയങ്കര സെയിം ആണ്. അപ്പോൾ ഉറങ്ങിക്കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും ഞങ്ങളെ പൊക്കിക്കൊണ്ട് പോകുമെന്ന് ഇവിടെ മമ്മയും അമ്മച്ചിയൊക്കെ എപ്പോഴും പറയും കേട്ടോ. അതാണ് വലിയൊരു കാര്യം. മമ്മ ഇതവിടെ പുല്ലെറിഞ്ഞുകൊണ്ടിരിക്കുക, അതാ ഞാൻ അങ്ങോട്ട് നോക്കി കേട്ടോ. അപ്പം ഉറക്കത്തിന് എല്ലാവരും ഗൈസ് കുറ്റം പറയും, പക്ഷേ ഞാൻ ഒരിക്കലും ഉറക്കത്തിന് കുറ്റം പറയില്ല. അപ്പം എന്ത് നമ്മളൊരു ലിമിറ്റിനനുസരിച്ച് കൊണ്ടുപോകണം. അപ്പം രാത്രി നമ്മൾ, അതായത് രാത്രിയല്ല കേട്ടോ, നമ്മൾ എട്ട് മണിക്കൂറും ഒരു ഡേ ഉറങ്ങണം എന്നാണ് ശരിക്കും പറയുന്നത്. സത്യമായിട്ടും അതെ, എട്ട് മണിക്കൂർ നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ ഉറങ്ങിയിരിക്കണം. കാരണം നമ്മുടെ ബോഡിക്ക് അത്യാവശ്യമാണ് ഉറക്കം എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഫുള്ള് ഡേ ടൈമിൽ മുഴുവൻ നമ്മൾ പണിയെടുത്തിട്ട് നമ്മുടെ ബോഡിക്ക് നമ്മൾ റെസ്റ്റ് കൊടുത്തില്ലെങ്കിൽ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് നമുക്കതിന് ബാക്കിൽ വരുന്നുണ്ട്. നമ്മൾ എന്താ പറയുക, കിടന്ന് ഓടി കുറേ പണിയൊക്കെ എടുത്തിട്ട് ബോഡിക്ക് റെസ്റ്റ് കൊടുത്തില്ലെങ്കിൽ ബോഡി നമുക്കെന്ത് ചെയ്യും, എട്ടിൻ്റെ പണി നമുക്ക് തരും. അപ്പോൾ ഗായ്സ്, നമ്മൾ നമ്മുടെ ബോഡിക്ക് റെസ്റ്റ് കൊടുത്തില്ലെങ്കിൽ നമ്മുടെ ബോഡി അതിനനുസരിച്ച്, അതായത് ബോഡിക്ക് റെസ്റ്റ് വേണമെന്ന് ബോഡിക്ക് തന്നെ ഒരു തോന്നൽ തോന്നും. അപ്പോൾ ഒരുപാട് എന്താ പറയുക, എനിക്ക് റെസ്റ്റ്, ബോഡി നമ്മൾ തന്നെ ഇത് പറ നമ്മളോട് പറയും എനിക്ക് റെസ്റ്റ് വേണം, നിങ്ങളെനിക്ക് റെസ്റ്റ് തരും. നമ്മുടെ ബോഡി കുറേ കാര്യങ്ങളും കൊണ്ട് നമ്മളെ അറിയിക്കും. എന്നിട്ട് നമ്മൾ വകവെക്കാതെ നമ്മൾ പണികളിൽ ഇൻവോൾവ് ആയിട്ട് ബോഡീനെ ചൂഷണം ചെയ്യുവാണെങ്കിലാണ് നമ്മൾ ഓരോ അസുഖങ്ങൾ നമുക്ക് പെട്ടെന്ന് പിടിപെട്ട് നമ്മൾ കിടന്നു പോകുന്ന അവസ്ഥയിലേക്ക് വരും. മനസ്സിലായില്ലേ? നമ്മളങ്ങനെ ബെഡ് റെസ്റ്റിൻ്റെ ആവശ്യം ഉണ്ടാവും. അതുപോലെ പല അവസ്ഥ പല രീതിയിലായിട്ട് പല അസുഖങ്ങളുടെ രീതിയിലായിട്ട് നമുക്ക് ബോഡിക്ക് റെസ്റ്റ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ നമ്മുടെ ബോഡി നമുക്ക് കൊണ്ടുത്തരുന്ന സാഹചര്യമുണ്ട്. കാരണം എനിക്ക് ഒത്തിരി അനുഭവങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ എത്ര അനുഭവം വന്നാലും ഞാൻ പാഠം പഠിക്കില്ല എന്ന് ബോഡിക്ക് ഇപ്പം മനസ്സിലായിട്ടുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ ഒരു അനുഭവം വന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പുറത്താണ് നിങ്ങളുടെ അടുത്ത് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഇനി മുതൽ എനിക്ക് എൻ്റെ ബോഡിക്ക് ഞാൻ ഡെയിലി ഒരു അഞ്ച് മിനിറ്റ് ഞാൻ ഉറപ്പായിട്ട് റെസ്റ്റ് കൊടുത്തിരിക്കും. അപ്പോൾ നിങ്ങളും ഇത് ചെയ്യണം, നിങ്ങളും ഇത് ശ്രദ്ധിക്കണം എന്ന് ഓർത്താണ് നിങ്ങളുടെ അടുത്ത് ഞാനിത് പറയാൻ വേണ്ടി വന്നിരിക്കുന്നത്. അപ്പം മസ്റ്റായിട്ടും ഗൈസ് നമ്മൾ ദിവസം നമ്മൾ എട്ട് മണിക്കൂർ ഉറങ്ങണം. അല്ലാതെ നമ്മൾ ഒരു ദിവസം നമ്മൾ അഞ്ച് മിനിറ്റ്, അതായത് ഉച്ച കഴിഞ്ഞിട്ടോ ഉച്ചയ്ക്ക് മുമ്പോ ഉച്ചയ്ക്കോ നമ്മളൊരു അഞ്ച് മിനിറ്റ് നമ്മൾ ഉറങ്ങിയിരിക്കണം. മസ്റ്റായിട്ട് അഞ്ച് മിനിറ്റ് മതി. ഉറക്കം മാത്രമായാലും ശരിയാവില്ല. കാരണം എന്നെ തന്നെ ഞാനിപ്പോൾ ഒരുപാട് കൺട്രോൾ ചെയ്ത് നല്ല സ്വഭാവമാക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ നമ്മളെന്താ പറയുക, ഭയങ്കരമായിട്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ നോ സീൻ. പക്ഷേ നമ്മൾ പുറത്ത് പോകുന്ന ടൈമിൽ നമ്മളങ്ങനെ അന്ധമായിട്ട് നമ്മൾ ഉറങ്ങരുത്. കാരണം നമുക്ക് പരിസരബോധം ഉണ്ടായിരിക്കണം. നമ്മളെവിടെയാണ്, എന്താണ്, ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, അതൊക്കെ മനസ്സിലാക്കി അറിഞ്ഞ് നമ്മൾ പുറത്ത് പോകുമ്പോൾ നമ്മൾ അത്രയും ശ്രദ്ധിച്ച് സൂക്ഷിച്ച് വേണം നമ്മൾ ഉറങ്ങാൻ. കാരണം എവിടെയോ സ്ഥലങ്ങളാണ്. അതുപോലെ നമ്മൾ ബസ്സിലിരുന്ന് ഉറങ്ങും. നമ്മുടെ കൂടെ നമ്മളെ നോക്കാൻ ഒരാൾ, നമ്മുടെ പാർട്ട്ണർ ആരെങ്കിലും നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ പേടിക്കണ്ട, അവർ നമ്മളെ നോക്കിക്കോളും എന്നുള്ളൊരു ബോധം നമുക്കുണ്ട്. അപ്പോൾ നമുക്ക് സുഖമായിട്ട് ഉറങ്ങാമല്ലോ. നമ്മൾ ഒറ്റയ്ക്കാവുന്ന സമയത്ത് ബസ് ബസ്സിൻ്റെ വഴിക്ക് പോവും, വേറെ എവിടെയെങ്കിലും സ്റ്റോപ്പിൽ പോയി നമ്മൾ ഇറങ്ങേണ്ടി വരും. അതുപോലെ തന്നെ എന്താ പറയുക, വേറെ സ്ഥലങ്ങളിൽ കിടന്നുറങ്ങുവാണെങ്കിൽ നമ്മളെ എടുത്തുകൊണ്ട് പോകുമോ, നമുക്ക് എന്തെങ്കിലും അപകടങ്ങളൊക്കെ സംഭവിക്കാം. അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും ഉറങ്ങുമ്പോൾ ബോധം എന്ന് പറഞ്ഞിട്ടൊരു സാധനം മസ്റ്റാണ്. അപ്പം ഉറക്കത്തിലെ ബോധം ആരും മറക്കരുത് ഗായ്സ്, നമുക്ക് അത്യാവശ്യം വേണ്ട ഒരു സാധനമാണ് കേട്ടോ. അപ്പം എനിക്ക് ഉറക്കത്തിൽ ബോധമുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങളോട് എനിക്കിത് പറയണമെന്ന് തോന്നി. വീട്ടിൽ ഞാൻ ഇങ്ങനെയാന്ന് ഓർത്തുകൊണ്ട് പുറത്തിറങ്ങുമ്പോൾ നമ്മളിങ്ങനെ ആവണമെന്നില്ലല്ലോ. അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉച്ചയ്ക്കായാലും ഉച്ച കഴിഞ്ഞിട്ടായാലും ഉച്ചയ്ക്ക് മുമ്പായാലും നമ്മളൊരു അഞ്ച് മിനിറ്റ് ഉറപ്പായിട്ടും നമ്മൾ ഡേ ടൈമിൽ നമ്മൾ ഉറങ്ങിയിരിക്കണം. നൈറ്റ് ടൈമിൽ നമ്മൾ എട്ട് മണിക്കൂർ ഉറങ്ങുന്നുണ്ട്, ഉറങ്ങണം. എട്ട് മണിക്കൂർ നമ്മൾ ഉറപ്പായിട്ടൊരു ദിവസം നമ്മൾ ഉറങ്ങണം. അല്ലാതെ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമ്മൾ നമ്മുടെ ബോഡിക്ക് അല്ലാതെ നമ്മളൊരു റെസ്റ്റ് ഉറപ്പായിട്ടും കൊടുത്തിരിക്കണം കേട്ടോ. കാരണം നമ്മുടെ ബോഡി അത്രയും വർക്ക് ചെയ്ത് ടയേർഡാണ്. അപ്പോൾ ബോഡി അല്ലാതെ തന്നെ നമ്മൾ നമ്മുടെ ബോഡിക്ക് നമ്മൾ എന്താ വർക്ക് ചെയ്തതിൻ്റെ ആ ക്ഷീണം നമ്മുടെ ബോഡി നമുക്ക് ഓൾറെഡി നമുക്ക് തരും. പക്ഷെ നമ്മളത് അറിയുമെങ്കിലും അത് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ അത് നെവർ മൈൻഡ് ചെയ്തിട്ട് നമ്മുടെ പണികളിൽ നമ്മൾ ഇൻവോൾവ് ആവാറുണ്ട്. കാരണം ഞാനിങ്ങനത്തെ ഒരാളാണ്. കാരണം പണികൾക്ക് ഭയങ്കര പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരാളാണ്. റെസ്റ്റ് ഇല്ലാതെ പണിയെടുക്കുന്ന സ്വഭാവമാണ് എനിക്ക്. അതുകൊണ്ട് തന്നെ എനിക്ക് ഓൾറെഡി എനിക്കിഷ്ടംപോലെ പണികൾ കിട്ടുന്നുണ്ട്. മനസ്സിലായല്ലോ, പണികളുടെ പൊക്കത്താണ് ഗായ്സ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അതിന് ലാസ്റ്റ് സ്റ്റേജാണ് ഗായ്സ് ഇപ്പം. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗായ്സ്, എന്ത് പണിയുണ്ടെങ്കിലും ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യും, എന്താ പറയുക, എന്നിട്ട് റെസ്റ്റ് ഇല്ലാതെ പോയിട്ടിരിക്കുകയും ചെയ്യും. ഇതാണ് എൻ്റെ സ്വഭാവം. അങ്ങനെ ഇരുന്നുകൊണ്ട് തന്നെ കുറേ പ്രാവശ്യം എൻ്റെ ബോഡി എന്നെ വീക്കാക്കി എനിക്ക് പണി തന്നു. എന്നിട്ടും ഞാനൊന്ന് എനർജി ആയിട്ടൊന്ന് എഴുന്നേറ്റ് വരും, പിന്നെ പണികളിലേക്ക് ഇൻവോൾവ് ആവും, പിന്നെ വീക്കാവും. അങ്ങനെ എൻ്റെ ബോഡി മടുത്ത് ലാസ്റ്റ് ഒരു എട്ടിൻ്റെ പണി തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പിന്നെ ഞാൻ പറയാം അതെന്താന്ന് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാനതെന്തായാലും നിങ്ങളോട് പറയുന്നില്ല. അപ്പം അതും കൂടി ആ അനുഭവം കൂടി എനിക്ക് വന്നു കഴിഞ്ഞപ്പോൾ എന്തായി, ശരിക്കും ഞാൻ റെസ്റ്റ് ചെയ്യണം എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. കാരണം നമ്മൾ ഡെയിലി ഒരു അഞ്ചോ പത്തോ മിനിറ്റോ നമ്മൾ റെസ്റ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് എന്താ പറയുക, ബോഡി തീരെ വീക്കും ആവൂല, എനർജറ്റിക് ആയിട്ട് നമുക്ക് ഇരിക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും പറയും ഉച്ചയ്ക്ക് ഉറങ്ങല്ലേ, ഉച്ചയുറക്കം നമുക്ക് ചീത്തയാണ്, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ടാവും. പക്ഷേ ഞാനൊരിക്കലും അതിനോട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല ഗായ്സ്. അപ്പം നമ്മൾ അന്ധമായിട്ട് ഉറങ്ങല്ലേ, അഞ്ചോ പത്തോ മിനിറ്റ് ഉറങ്ങാം, പക്ഷേ നമ്മൾ അതിന് കൂടുതൽ നമ്മൾ ഉറങ്ങാനേ പാടില്ല. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അമിതമായിട്ട് തടി വെക്കുന്നൊക്കെ പറയും, സത്യമായിരിക്കും, സത്യമാവണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ അധികമായിട്ട് ഉറങ്ങാൻ പാടില്ല. അഞ്ചോ പത്തോ മിനിറ്റ് നമുക്ക് ഉറങ്ങാം, അധികമായിട്ട് നമ്മൾ ഉറങ്ങുകയും ചെയ്യരുത് ഉച്ചയ്ക്ക് കേട്ടോ. ഉച്ചയ്ക്ക്, ഉച്ച കഴിഞ്ഞ് ഉച്ചയ്ക്ക് മുമ്പ്. പക്ഷെ നമ്മൾ ഉച്ചയ്ക്ക് ഉറങ്ങിയിരിക്കണം, അത് മെയിനായിട്ടൊരു കാര്യമാണ്. ഇനിയെങ്കിലും നിങ്ങളത് ശ്രദ്ധിക്കുക ഗായ്സ്, അധികം ഉറങ്ങുകയും ചെയ്യരുത്.
അധികം ഉറങ്ങാനും പാടില്ല. ആ ഒരു ലിമിറ്റിനനുസരിച്ച് അഞ്ച് മിനിറ്റ് അത് കറക്റ്റാണ് ഗൈസ്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളിൽ നിങ്ങൾ ഈ ശീലം ഉണർത്തിക്കൊണ്ട് വന്നിരിക്കണം. കാരണം എനിക്കുണ്ടായ ഒരു അനുഭവത്തിൽ നിന്നാണ് നിങ്ങളെ ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. കാരണം എനിക്ക് ആ ശീലം ഞാൻ കൊണ്ടുവരാതെ നിങ്ങളോട് പറഞ്ഞു തരുന്നതുകൊണ്ട് ഒരു ഉപയോഗവുമില്ല. കാരണം ഞാനെന്താ പറയുക, ഞാൻ പണ്ടൊക്കെ അന്ധമായിട്ട് ഉറങ്ങുമായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ നല്ല സ്വഭാവം ആക്കിക്കൊണ്ട് വരികയാണ്. അപ്പോൾ എന്താ പറയുക, നമുക്ക് നല്ല സ്വഭാവമാക്കാൻ നമ്മൾ മറ്റുള്ളവരെ ഉപദേശിച്ചിട്ട് ഒരു കാര്യമില്ലല്ലോ ഗായ്സ്. അപ്പോൾ ഉപദേശിക്കാൻ ആർക്കും പറ്റും. പക്ഷേ ഈ ഉപദേശിക്കുന്ന ആളെന്ത് ചെയ്യണം? ആദ്യം അവർ കറക്റ്റാണോന്ന് അവരറിഞ്ഞിട്ട് വേണം മറ്റുള്ളവരെ ഉപദേശിക്കാൻ വേണ്ടി നടക്കാൻ. ആശാൻ അക്ഷരം ഒന്ന് പിഴച്ചാൽ അമ്പത്തൊന്ന് അക്ഷരം പിഴയ്ക്കും ശിഷ്യനെന്നാണ് ഗായ്സ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അതായത് നമ്മൾ പഠിപ്പിക്കുന്ന ആളെന്ത് ചെയ്യണം? ആദ്യം ബെറ്റർ ആവണം, എന്നിട്ട് വേണം ബാക്കിയുള്ളവരെ പഠിപ്പിക്കാൻ നടക്കാൻ. അല്ലാതെ ഉപദേശിച്ചുകൊണ്ട് നാട് നീളെ നടന്നിട്ട് കാര്യമൊന്നുമില്ല. നമ്മളാദ്യം നന്നാവുക, എന്നിട്ട് വേണം നമ്മളെ നല്ല കാര്യങ്ങൾ മറ്റുള്ളവരെ ഉപദേശിക്കാൻ. മനസ്സിലായല്ലോ ഗൈസ്? അതുകൊണ്ട് തന്നെ എനിക്കുണ്ടാകുന്ന മാറ്റങ്ങളിൽ നിന്നാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ദിവസവും നിങ്ങൾ അഞ്ച് മിനിറ്റ്, എട്ട് മണിക്കൂർ അല്ലാതെ നമ്മൾ ഒരു ദിവസം അഞ്ച് മിനിറ്റ് നമ്മൾ ഉച്ച ടൈമിൽ, അതായത് ഡേ ടൈമിൽ നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ ഉറങ്ങിയിരിക്കണം. അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഉറങ്ങുമ്പം ചിലരൊക്കെ കളിയാക്കുമായിരിക്കും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്, അത് അധികമായിട്ട് ഉറങ്ങുന്നതുകൊണ്ടായിരിക്കും. പക്ഷേ അഞ്ച് മിനിറ്റ് നമ്മുടെ ബോഡിക്ക് നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ റെസ്റ്റ് നമ്മൾ കൊടുത്തിരിക്കണം. അത് വേണ്ട ഒരു കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ നമ്മുടെ ബോഡി മൊത്തത്തിൽ നമ്മളെ കിടത്തി കളയുന്ന പണി നമുക്ക് ഉറപ്പായിട്ടും തരും. അത് ഉറപ്പാണ് കേട്ടോ. അതെനിക്ക് അനുഭവം ഉള്ളതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങൾ ഈ ശീലം കൊണ്ടുവരാം. അഞ്ച് മിനിറ്റിൽ കൂടുതൽ നിങ്ങൾ ഉറങ്ങരുത്. വേണേൽ പത്ത് മിനിറ്റ് ആയിക്കോ, പത്ത് മിനിറ്റ് കൂടുതൽ നമ്മൾ ഉറങ്ങുകയേ ചെയ്യരുത് കേട്ടോ. അപ്പം നമ്മുടെ ബോഡിക്കുള്ള ആരോഗ്യം കാര്യങ്ങളൊക്കെ കിട്ടുകയും ചെയ്യും, നമുക്കധികം ക്ഷീണം തോന്നില്ല. ചില ടൈമിൽ ഞാൻ ഉച്ചയ്ക്കൊക്കെ ഇരിക്കുന്ന ഉറങ്ങണ്ട റെസ്റ്റ് വേണ്ട എന്നൊക്കെ ഓർക്കുന്ന ടൈമിൽ ഉച്ചയ്ക്ക് ഞാനിങ്ങനെ വെറുതെ ഇരിക്കുവാണെങ്കിലും ഞാനിങ്ങനെ ഉറങ്ങിപ്പോവും, തന്നെ എനിക്ക് ഉറക്കം വരും. അതും ഒരു മെയിൻ കാര്യമാണ്. നമുക്ക് പെട്ടെന്ന് നമുക്ക് ചിലപ്പോൾ ചിലപ്പോൾ രാവിലെ തന്നെയായിരിക്കും, രാവിലെ എഴുന്നേറ്റ് കുറച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് ഉറക്കം വരും. ഉറക്കം വന്നു കഴിഞ്ഞാൽ ഗായ്സ് നിങ്ങൾ ഒരിക്കലും നിങ്ങൾ വെറുതെ ഇരിക്കരുത് കേട്ടോ. ഉറക്കം വന്നാൽ നിങ്ങൾ കിടന്നോണം. ആ ഉറക്കം നിങ്ങൾ കളയേ ചെയ്യരുത്. കാരണം നമ്മുടെ ബോഡി വീക്കാവുന്നതിൻ്റെ വലിയൊരു സൂചനയാണത്. നമുക്ക് ഉറക്കം വന്നു കഴിഞ്ഞാൽ നമ്മൾ അപ്പം തന്നെ നമ്മൾ പോയി കിടന്നോണം. അപ്പം തന്നെ എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ പോയി കിടക്കണം. ആ ഉറക്കം നമ്മൾ ഉറങ്ങി തന്നെ നമ്മൾ തീർക്കണം. അപ്പോൾ നമ്മുടെ ബോഡി തരുന്നൊരു സൂചനയാണ്, അയ്യോ നിങ്ങൾ ഉറങ്ങുക എനിക്ക് വയ്യ, നമ്മളോട് വന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മുടെ ബോഡി നമുക്ക് തരുന്നൊരു വലിയ സൂചനയാണ് നമുക്ക് പെട്ടെന്ന് വരുന്ന ഉറക്കം. ആ ഉറക്കം ഒരിക്കലും കളയല്ല്. ആ ആ വരുന്ന ഉറക്കത്തിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, വേഗം പോയിട്ട് നമ്മൾ ഉറങ്ങിയിരിക്കണം. ചിലപ്പോൾ അത് ചിലപ്പോൾ രാത്രിക്ക് നമുക്ക് നേരത്തെ ഉറക്കം വരും, ഉച്ചയ്ക്ക് നമുക്ക് ഉച്ചയ്ക്കാണ് കൂടുതലും എല്ലാവർക്കും ഉറക്കം വരാറ്. എനിക്കൊക്കെ ഉച്ചയ്ക്കാണ് കൂടുതലും വരാറ്. അതേപോലെ തന്നെ ചിലപ്പോൾ ഉച്ചയ്ക്കൊന്നും ഉറക്കം വരുമില്ല കേട്ടോ. വന്നാലും ഇല്ലേലും ഉച്ചയ്ക്ക് ഇനി മുതൽ നിങ്ങൾ അഞ്ച് മിനിറ്റ് ഉറങ്ങിയിരിക്കണം, മസ്റ്റാണ് കേട്ടോ. പിന്നെ രാവിലെ ചിലപ്പോൾ എഴുന്നേറ്റ് കഴിയുന്ന പാടെ ചിലർക്കൊക്കെ ഉറക്കം വരും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഉറക്കം വന്നു കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് ഡേ ടൈമിൽ നമ്മൾ ഉറപ്പായിട്ട് ഉറങ്ങിയിരിക്കണം. അതുപോലെ നമ്മൾ രാത്രിക്കും നമ്മൾ എട്ട് മണിക്കൂർ ഒരു ദിവസം നമ്മുടെ ബോഡിക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഉറക്കം കൊടുത്തേ പറ്റുള്ളൂ.
ശരിക്കും നമ്മൾ കൊടുത്തേ പറ്റുള്ളൂ. അപ്പം വൈകി കിടക്കുന്ന സ്വഭാവം ഉണ്ടാവില്ലേ, എനിക്കും ഉണ്ട്. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ വൈകി കിടക്കുന്നതിനെ പറ്റി ഒന്നും പറയുന്നില്ല. ഇവിടെ എന്നും വൈകി തന്നെയാണ് കിടക്കുന്നത്, പത്ത് പതിനൊന്നര ആവും കിടക്കുമ്പോൾ. അതൊക്കെ പിന്നെ ഓരോരുത്തരുടെ ടൈം പോലെ ഇരിക്കും. പക്ഷേ പന്ത്രണ്ട് മണിക്ക് ശേഷം നമ്മൾ ഉറങ്ങരുത്. അതിന് പ്രത്യേക ശാസ്ത്രങ്ങളും കാര്യങ്ങളും ഉണ്ട്. നമ്മുടെ ബോഡിക്ക് ഒരുപാട് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവുമെന്ന് ഞാൻ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പന്ത്രണ്ട് മണിക്ക് ശേഷം ഉറങ്ങുന്നത് എന്തുകൊണ്ട് ദോഷമാണെന്നാണ് ഗൈസ് എനിക്കും തോന്നുന്നത്, അറിയില്ല. എങ്കിലും നമ്മൾ കിടക്കുമ്പോൾ പത്ത് പതിനൊന്നരയൊക്കെ ആവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഉച്ചയ്ക്കുള്ള ഉറക്കത്തിനെ പറ്റി ആരും മറക്കണ്ട. നമ്മുടെ ബോഡിക്ക് വേണ്ടതാണ് ഉറക്കം. അപ്പോൾ ഉറക്കം, ഉച്ചയ്ക്കുള്ള ഉറക്കം എല്ലാവരും ശീലമാക്കിയിട്ട് കൊണ്ടുവരിക കേട്ടോ. കാരണം നമ്മുടെ ബോഡിക്ക് നമ്മൾ റെസ്റ്റ് കൊടുക്കണം. കാരണം താൻ ചത്ത് മീൻ പിടിക്കരുതെന്ന് അമ്മച്ചി പറയും, മനസ്സിലായല്ലോ. അപ്പം താൻ ചത്ത് ആരും ഇനി മീൻ പിടിക്കാൻ വേണ്ടി നിന്നേക്കണ്ട. നമ്മുടെ ബോഡീനെയും കൂടി, നമ്മുടെ ശരീരം എഴുന്നേറ്റ് നിന്നാലാണ് നമുക്ക് ഓരോ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എനിക്ക് എൻ്റെ ബോഡി പണി തന്നു, അതുകൊണ്ട് എനിക്ക് മനസ്സിലായി. ആ പണിയെ പറ്റി ഞാൻ പിന്നെ പറയാം. അതുകൊണ്ട് തന്നെ ഞാൻ മൊത്തത്തിൽ റെസ്റ്റോട് റെസ്റ്റായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി മുതൽ എന്നും ഞാൻ അഞ്ച് മിനിറ്റ് ഉറങ്ങും, അത് ഉറപ്പിച്ച കാര്യമാണ്. അപ്പം ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആരും ഇനി മറക്കണ്ട കേട്ടോ, നിങ്ങളുടെ ലൈഫിൽ ഇതൊക്കെ ഉപകാരപ്പെടട്ടെ. അപ്പം നമുക്ക് അടിപൊളി വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.